ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeeduന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. janakiyudeyumAbhiyudeyum കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് കഥ അവസാനിച്ചത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു എൻഡിങ് ആയിരുന്നു ഈ ഒരു പരമ്പരയ്ക്ക് നൽകിയിരുന്നത്. നമ്മൾ എപ്പോഴും കാണാത്ത രീതിയിലുള്ള ഒരു പ്രത്യേകതരം ഒരു ട്രാക്കിലൂടെയായിരുന്നു കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അളകാപുരി എന്ന് പറയുന്ന ഒരു വലിയൊരു തറവാട്. ആ തറവാട്ടില് സൂര്യനാരായണന്റെയും പ്രഭാവതിയും പിന്നെ മുത്തശ്ശിയായ സുമംഗലയും, ഇവരുടെ പ്രഭാവതിക്കും സൂര്യനാരായണനും പിറന്ന മക്കളായ അജയ്, അമൽ, അഭി, പിന്നെ ഒരു മകൾ അമൃത, ഇവര് നാലുപേരും പിന്നെ അത് അഭിയുടെ ഭാര്യയായ janaki വരുന്നതോടുകൂടിയാണ് ആ കഥ, അതായത് ആ ഒരു കുടുംബത്തില് ഒരുപാട് മാറ്റം സംഭവിക്കുന്നത്. janaki ആയിരുന്നു ആ കുടുംബത്തിന്റെ തന്നെ നെടും തൂണ്. എന്തിനും ഏതിനും ജാനിയേട്ടത്തി വേണമായിരുന്നു. അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും മുത്തശ്ശിക്കാണെങ്കിലും അനിയന്മാർക്കാണെങ്കിലും എല്ലാവർക്കും. അതുപോലെ തന്നെ janakiyudeyumAbhiyudeyum മകളായിരുന്നു പൊന്നു. അപ്പൊ ഇവര് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അളകാപുരിയെ നശിപ്പിക്കാനായിട്ട് തക്കം പാത്തുകൊണ്ട് നടന്ന thampiയും thampiയുടെ മകളായ aparnaയും പിന്നെ thampiയുടെ ഭാര്യ വസുന്ധരാമയും, അങ്ങനെ ഇവര് കൂടി ഈ ഒരു കഥയിലേക്ക് വരികയാണ്. അപ്പോൾ എന്ത് സംഭവങ്ങളുണ്ടായാലും അല്ലെങ്കിൽ ഏതൊരവസരം കിട്ടിയാലും അളകാപുരിയെ നശിപ്പിക്കാനായിട്ട് നടന്നുകൊണ്ടിരുന്ന thampiയും thampiയുടെ ശത്രുത മാറ്റാനായിട്ട് janaki ഒരു പോംവഴി കൊണ്ടുവന്നു. aparna, thampiയുടെ മകളായ aparna അളകാപുരിയിലേക്ക് കൊണ്ടുവരിക, മരുമകളായി കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ aparna കുടുംബത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നങ്ങൾ അവസാനിക്കുമെന്നായിരുന്നു അവിടെ janaki വിചാരിച്ചിരുന്നത്. പക്ഷെ അതൊന്നും അവസാനിച്ചില്ല. വീണ്ടും പ്രശ്നങ്ങൾ കൂടിയതേ ഉള്ളൂ. അജയ് ഒരു ഉണ്ണിത്താൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റിന്റെ മകളായ നിരഞ്ജനെ വിവാഹം കഴിക്കുകയും എന്നാൽ അതോടുകൂടി aparna അമല വിവാഹം കഴിക്കുകയും പിന്നെ അവിടെ തൊട്ട് അടുത്ത പ്രശ്നങ്ങൾ തുടങ്ങി. അവസാനം thampiയുടെ മകളാണ് janaki എന്നുള്ള സത്യം തിരിച്ചറിയുകയും സൂര്യനാരായണന്റെ മരണത്തോടുകൂടി ആ കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നു. അതിനുശേഷം janaki തന്റെ അച്ഛൻ thampiയാണെന്ന് തിരിച്ചറിഞ്ഞു. പിന്നെ തന്റെ അമ്മയായ രാധാമണിയെ കണ്ടുപിടിച്ചു കൊണ്ടുവന്നു. thampiക്കെതിരെ കേസ് കൊടുത്തു. ആ കേസില് thampiയെ രക്ഷിക്കാനായിട്ട് രാധാമണി തന്നെ വന്നു. അതിനുശേഷം ജാനകിയെ കൊല്ലാൻ നോക്കി. പിന്നെ aparna സത്യങ്ങൾ അറിഞ്ഞിരുന്നില്ല. അവസാനം aparnaയും സത്യങ്ങൾ തിരിച്ചറിഞ്ഞു. aparna സത്യങ്ങൾ തിരിച്ചറിഞ്ഞതോടുകൂടി തന്നെ തന്റെ അച്ഛനെ തള്ളിപ്പറഞ്ഞു. അച്ഛനെ തള്ളിപ്പറഞ്ഞപ്പോൾ thampi ആത്മഹത്യ ചെയ്തു. പിന്നെ അപർണയിലും ഒരുപാട് ഒരുപാട് മാറ്റം സംഭവിച്ചു. ആ കുടുംബം ചിന്നിച്ചിതറിപ്പോയ ആ കുടുംബത്തെ വീണ്ടും അഭി ജാനകിയും കൂടി ചേർന്ന് ഒത്തുചേർത്ത് കൊണ്ടുവന്നു. അവസാനം തന്റെ പേരിലുണ്ടായിരുന്ന സ്വത്തുക്കളെല്ലാം തന്നെ അഭിയും ജാനകിയും പ്രഭാവതിയുടെ പേരിലും മറ്റുള്ളവരുടെ പേരിലും എഴുതി വെച്ചിട്ട് അഭിയും ജാനകിയും പൊന്നും അളകാപുരിയിൽ നിന്നും പടിയിറങ്ങി.
അതോടുകൂടിയാണ് കഥ അവസാനിച്ചത്. പക്ഷേ ഈ ഒരു കഥ ഇത് ഇങ്ങനെ ആയിരുന്നില്ല. നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ടിയിരുന്ന, അല്ലെങ്കിൽ നല്ലൊരു ക്ലൈമാക്സ് കൊടുക്കേണ്ടിയിരുന്ന കഥ പെട്ടെന്ന് എന്തോ ഒരു എന്തിനോ വേണ്ടിയിട്ട് അവസാനിപ്പിച്ചതുപോലെയാണ് തോന്നിയതെന്നാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. അത് മാത്രമല്ല, ഇത്രയും മോശമായി പോയി. നല്ല ഒരുപാട് എപ്പോഴോ നിർത്തേണ്ടിയിരുന്ന സീരിയലുകളെല്ലാം ഇപ്പോഴും മുന്നോട്ട് പോവുകയും എന്നാൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ട പല സീരിയലുകളും ഇപ്പോൾ ഇത് പെട്ടെന്ന് നിർത്തുകയും ചെയ്യുകയാണ് എന്നുള്ള അഭിപ്രായപ്പെടുന്ന പ്രേക്ഷകരുണ്ട്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു പരമ്പര നിർത്തേണ്ടിയിരുന്നതായിരുന്നില്ല, നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ടതായിരുന്നു. ഒരുപാട് ട്വിസ്റ്റുകൾ കൊണ്ടുവരേണ്ടതായിരുന്നു. ഒരുപാട് സാധ്യതകളുണ്ടായിരുന്ന പരമ്പരയായിരുന്നു. പക്ഷേ പെട്ടെന്നുള്ള ഈ ഒരു ക്ലൈമാക്സ് എൻഡിങ് എല്ലാവരെയും ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം ഈ ഒരു ക്ലൈമാക്സ് എപ്പിസോഡ് പറഞ്ഞതിന് ശേഷം അവസാനം ഞാൻ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു, ഈ പരമ്പര പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടത് തന്നെയായിരുന്നോ അതോ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണമായിരുന്നോ, പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെ കുറച്ച് പ്രേക്ഷകര് കമന്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു ക്ലൈമാക്സ് എപ്പിസോഡാണെന്ന് പറഞ്ഞ ഏഷ്യാനെറ്റിൽ പ്രൊമോ വന്നപ്പോൾ മുതൽ ഒരുപാട് പ്രേക്ഷകർ അവരുടെ അഭിപ്രായം പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടി ചേർത്ത് നമുക്ക് എന്തൊക്കെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം, ഈ ഒരു പരമ്പര അവസാനിപ്പിക്കണമായിരുന്നു അതോ വേണ്ടായിരുന്നോ, എന്തൊക്കെ ട്വിസ്റ്റുകൾ കൊണ്ടുവരാമായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ എന്തൊക്കെ പ്രേക്ഷകർ പറയുന്നു എന്ന് നമുക്ക് നോക്കാം. അതിന്റെ കൂടെ അതിന്റെ മറുപടിയും നമുക്ക് നോക്കാം. എന്തായാലും ആദ്യത്തെ കമന്റ് എന്ന് പറയുമ്പോൾ, ഈ ഒരു പരമ്പര അവസാനിക്കേണ്ടിയിരുന്നില്ല, ശരിക്കും കുറച്ചുകൂടെ എപ്പിസോഡ് പോകാമായിരുന്നു. ഇവർക്ക് ക്ലൈമാക്സ് എപ്പിസോഡ് എടുക്കാനുള്ള സമയം പോലും ഏഷ്യാനെറ്റ് കൊടുത്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം ക്ലൈമാക്സ് എപ്പിസോഡിൽ പോലും നിരഞ്ജന എന്ന ക്യാരക്ടർ വരുന്നില്ല. അതുമാത്രമല്ല, ഒരു ഭയങ്കര സങ്കടം തന്ന എപ്പിസോഡായി തോന്നി thampi യുടെ പതനം ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു. അതുപോലെ aparna യും janaki യും തമ്മിൽ സംസാരിച്ചത് പോലുമില്ല. ശരിക്കും aparna യും janaki യും അല്ലേ കഥ കൊണ്ടുപോയത്? അവരെ തമ്മിൽ ഒരു സംസാരം പോലും ഉണ്ടായില്ല. aparna എന്ന ക്യാരക്ടർ നമുക്ക് നന്നായോ എന്ന് പോലും മനസ്സിലായില്ല. ശരിക്കും പറഞ്ഞാൽ aparna യെ ഒന്ന് വിളിച്ചിരുന്നുവെങ്കിൽ അവർ നിൽക്കുമായിരുന്നു, പക്ഷെ അതും കാണിച്ചില്ല. അവസാനമായി ജാനകിയോടൊരു മാപ്പ് പോലും പറഞ്ഞില്ല. മാത്രമല്ല ഏട്ടത്തിന്ന് പോലും വിളിച്ചിട്ടില്ല. സ്വന്തം ചേച്ചിയാണല്ലോ, അങ്ങനെയല്ലേ കഥ വന്നത്. എനിക്ക് തോന്നുന്നു ഇവർക്കൊന്നിനുമുള്ള സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് പെട്ടെന്നൊരു ക്ലൈമാക്സ് ആക്കി കളഞ്ഞത്. ബിഗ് ബോസ് തീരുന്നതിന് മുൻപ് തീർക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടാകും. ബിഗ് ബോസ് തീരാൻ ഇനി ഒരാഴ്ച കൂടിയുണ്ട്. എപ്പിസോഡൊക്കെ ഒരുമാതിരി സൂപ്പർ ഫാസ്റ്റ് പോലെയാണ് പോയത്. ഒട്ടും ഇഷ്ടമായില്ല, സങ്കടം തോന്നി. നല്ല കുറേ ആക്ടേഴ്സ് അവരുടെ കോംബോ പോലും നേരാവണ്ണം കാണിച്ചില്ല. ഇതിലെ അഭിനയിച്ചവർക്കും എനിക്ക് തോന്നുന്നു ഒട്ടും സംതൃപ്തി ആയിട്ടില്ല. എല്ലാവരുടെയും ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ ഒരു പോസ്റ്റ് പോലുമില്ല, ഇത് തീരുന്നതിന്റെ പിക്കൊന്നുമില്ല. രക്ഷയോ റെനീഷയോ മായ ചേച്ചിയോ യുവയോ ഇൻസ്റ്റഗ്രാമിൽ യുവയോ ഒന്നും ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് പോലും ഇതിനെക്കുറിച്ച് കൊടുത്തിട്ടില്ല എന്നാണ് ഒരു ആരാധകൻ പങ്കുവച്ചിരിക്കുന്നത്. മറ്റൊരാൾ പറഞ്ഞിരിക്കുന്നത്, ഇത്ര പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പാടില്ലായിരുന്നു. ജാനകിയോട് aparna ക്ഷമ പറയുമെങ്കിലും പ്രതീക്ഷിച്ചു. സീരിയലിൽ തുടർച്ചയുണ്ട് എന്ന് കാണിച്ചിട്ട് അത് പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഇനി തുടർച്ച ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു, അത് പ്രതീക്ഷിക്കുന്നു എന്നാണ് മറ്റൊരാൾ പറഞ്ഞത്. വേറൊരു ആരാധകന്റെ കമന്റ് എന്ന് പറയുമ്പോൾ, അവര് പടിയിറങ്ങി പോകുമ്പോൾ aparna ചേച്ചിയെ കെട്ടിപ്പിടിച്ച് മാപ്പ് പറഞ്ഞ് അകത്ത് വിളിക്കണം. അമല, നിരഞ്ജന, പൊന്നു പോകാൻ സമയത്ത് അവരാരും, അതായത് നിരഞ്ജനെ പോലും ഈ ഒരു പരമ്പരയിലേക്ക് അവസാനത്തെ എപ്പിസോഡിലേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം നിരഞ്ജനയൊക്കെ വരേണ്ടതായിരുന്നു. അജയും നിരഞ്ജനയും തമ്മിലുള്ള ഒരു പ്രശ്നം തീർന്നു എന്ന് പറയുന്നതല്ലാതെ നിരഞ്ജനെ കൊണ്ടുവന്നിട്ടില്ല. എല്ലാവരും ഒന്നിക്കുമ്പോഴാണ് അഭിയും janakiyudeyumVeedu പൂർണ്ണമാകുന്നത്. അല്ലാത്തപ്പോ അപൂർണമാണ്, പൂർണ്ണമായിട്ടില്ല എന്നാണ് മറ്റൊരു പ്രേക്ഷകന്റെ അഭിപ്രായം. പിന്നെ വളരെ മോശം ക്ലൈമാക്സ് എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ശരിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പരമ്പരയിൽ ശരിക്കും നടക്കേണ്ടി, അതായത് ഈ ഒരു പരമ്പര തുടങ്ങിയപ്പോൾ തന്നെ തമ്പിയുടെ ശത്രുത അത് ഏറ്റവും എടുത്തു കാണിക്കുന്ന കാര്യം തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് aparna അളകാപുരിയിൽ വന്നതിന് ശേഷമാണ് പല പ്രശ്നങ്ങളും അളകാപുരിയിൽ അരങ്ങേറിയത്. അപ്പൊ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ അവസാനം അപർണയ്ക്കൊരു തിരിച്ചറിവ് ഉണ്ടായതിനു ശേഷം aparna ക്ഷമ ചോദിക്കണമായിരുന്നു. ഇതിങ്ങനെ സംഭവിച്ചതിൽ എന്നോട് ക്ഷമിക്കണം, അല്ലെങ്കിൽ ഞാൻ കാരണമാണ് ഇങ്ങനെയെല്ലാം ഉണ്ടായത് എന്നൊക്കെ പറയാമായിരുന്നു. അതുകൂടാതെ തന്നെ ഇപ്പോൾ janaki അപർണയുടെ ഏട്ടത്തിയാണ്, ചേച്ചിയാണ് എന്നൊക്കെ aparna തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് അപർണയ്ക്ക് ക്ഷമ ചോദിക്കാം. അത് കഴിഞ്ഞിട്ട് തൻ്റെ aparna ജാനകിക്ക് മാപ്പ് കൊടുക്കാം. വീണ്ടും പുതിയൊരു കഥ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. പിന്നെ മറ്റു ചില കമന്റ്സും കൂടി നമുക്ക് നോക്കാം. ഇവർക്ക് എല്ലാം വിട്ടുകൊടുക്കേണ്ട ഒരു ആവശ്യവും ഇല്ലായിരുന്നു. കാരണം janaki അഭിയും എല്ലാം ഉപേക്ഷിച്ചു, എല്ലാം വിട്ടുകൊടുത്തു എന്നാണല്ലോ അവസാനം കാണിക്കുന്നത്. സ്വത്തുക്കളെല്ലാം പ്രഭാവതിയുടെ പേരിൽ എഴുതി വെച്ചിട്ടാണല്ലോ janaki അഭിയും പോകുന്നത്. അപ്പൊ ഇവർക്ക് എല്ലാം വിട്ടുകൊടുക്കേണ്ട ഒരു ആവശ്യവും ഇല്ലായിരുന്നു. abi എന്തായാലും സൂര്യനാരായണന്റെ മകനല്ലേ, പിന്നെ എന്തിനാണ് എല്ലാം വിട്ടുകൊടുത്തത്? ചുമ്മാ ഒരു തട്ടിക്കൂട്ട് അവസാനം. തമ്പിക്കും അപർണയ്ക്കും പോലും അവർ അർഹിച്ച ഒരു ശിക്ഷ കിട്ടിയില്ല എന്നാണ് ഒരു പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. മറ്റൊരാൾ പറയുന്നത്, ക്ലൈമാക്സ് കണ്ട് കണ്ണ് നിറഞ്ഞു, ബട്ട് എല്ലാം ഉപേക്ഷിച്ചു. അഭിയും ജാനകിയും വീട് വിട്ട് പോകേണ്ടതില്ലായിരുന്നു. വീട് കാക്കുന്നവർ എന്ന് പേര് വിട്ടിട്ട് വീടിന് ഇറങ്ങിക്കൊടുത്തേ ശരിയായില്ല. വീട് കാക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടില് വീണ്ടും താമസിച്ച് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവാതെ അവരെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. അല്ലാതെ ഇറങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് ഒരാൾ പറയുന്നത്. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിട്ടാണ് എനിക്കും ഫീൽ ചെയ്തത്. thampi അത്രത്തോളം തെറ്റ് ചെയ്ത ഒരാളാണ്. അപ്പൊ തമ്പിക്ക് അർഹതപ്പെട്ട ശിക്ഷ കിട്ടി. കാരണം thampi ഇത്രയും ചെയ്ത ക്രൂരതകൾക്ക് thampi മരണം അർഹിക്കുന്നുണ്ട്. അപ്പം thampi ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. പക്ഷേ aparna സത്യങ്ങൾ അറിഞ്ഞിട്ട് വീണ്ടും വന്നിട്ട് ജാനകിയോട് തട്ടിക്കയറുകയും ദേഷ്യപ്പെടാനുമായിട്ടാണ് aparna ശ്രമിച്ചത്. അപ്പോഴും തന്റെ ഏട്ടത്തിയോട് aparna ക്ഷമ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം രാധാമണി അപർണയോട് വന്ന് സംസാരിച്ചതിന് ശേഷമാണ് തമ്പിയുടെ മരണത്തിന് പോലും aparna പോയത്. തിരിച്ചു വന്നിട്ടും ജാനകിയോട് സംസാരിക്കുകയോ ക്ഷമ ചോദിക്കുകയോ മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുകയോ ഒന്നും ചെയ്തില്ല. ജാനകിയും അഭിയും പോവുകയാണെന്ന് പറഞ്ഞപ്പോഴും അവര് പൊയ്ക്കോട്ടെ, അവർക്ക് അർഹതപ്പെട്ടത് തന്നെയാണെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലായിരുന്നു aparna നിന്നത്. പോകാൻ നേരത്ത് എല്ലാവരും സങ്കടപ്പെട്ട് പൊട്ടിക്കരയുമ്പോഴും aparna ഒന്നും മിണ്ടുന്നില്ല. അതായത് aparna ചെയ്ത തെറ്റുകൾക്ക് അപർണയ്ക്ക് കിട്ടേണ്ട ശിക്ഷ ആയിരുന്നില്ല ഇത്. ചിലപ്പോ അപർണയ്ക്ക് ഇത്രത്തോളം തകർച്ച ശരിയാണ്, അപർണയ്ക്ക് ശിക്ഷ കിട്ടി എങ്കിൽ പോലും താനൊരു വലിയ തെറ്റ് ചെയ്തപ്പോ അത് ക്ഷമ ചോദിക്കേണ്ട ഒരു കടമയില്ലേ? ആ ക്ഷമ ചോദിച്ചിട്ടില്ല. അതില് അവസാനം വരേണ്ടിയിരുന്ന പല കഥാപാത്രങ്ങളെയും കൊണ്ടുവന്നിട്ടില്ല. അത് ഈ ഒരു JanakiyudeyumAbhiyudeyumVeedu വീടിന്റെ പരമ്പരയുടെ ആ ഒരു ടീമിന്റെ ഫോൾട്ട് തന്നെയാണ്. മാത്രമല്ല മറ്റു ചിലരും പറയുന്നുണ്ട് അഭിയും ജാനകിയും ഇത്രയും ത്യാഗം ചെയ്യേണ്ട കാര്യമില്ല, തമ്പിയെയും സൂര്യനാരായണനെയും കൊല്ലാതിരുന്നുവെങ്കിൽ ഈ സീരിയൽ ഒരു വർഷം നീട്ടാമായിരുന്നു. സമയമാറ്റവും പ്രധാന കഥാപാത്രങ്ങളുടെ മരണവും വന്നപ്പോഴേ സീരിയൽ തകർന്നു പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനാരായണൻ പെട്ടെന്ന് മരിക്കേണ്ടിയിരുന്ന ആളല്ല. ശരി, സൂര്യനാരായണൻ മരിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നല്ല രീതിയിൽ കഥ മുന്നോട്ട് പോവുകയായിരുന്നു. അതായത് ഈ എൻഡിങ് ഇപ്പോൾ വേണ്ടായിരുന്നു, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന കഥ പെട്ടെന്ന് കൊണ്ട് നിർത്തുകയാണ്. പിന്നെ തുടക്കം മുതൽ നല്ലൊരു സ്ലോട്ട് അവർക്ക് കിട്ടിയിട്ടില്ല. നല്ല ഒരു ടൈമിങ് കിട്ടിയിരുന്നെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി TRP rating കൂടിയേനെ. പക്ഷെ അത് കിട്ടിയിട്ടില്ല എന്നുള്ളതും ഒരു നെഗറ്റീവ്, അതായത് അവർക്ക് കിട്ടിയ ഒരു തിരിച്ചടി തന്നെയാണ്. ഇത്രയ്ക്ക് പുണ്യവാളനോ അല്ലെ അഭി അവസാനം ശരിയായില്ല. സൂര്യനാരായണന്റെ മകൻ തന്നെയല്ലേ അഭിയും. ശരിക്കും സൂര്യനാരായണന്റെ മകനാണ് അഭി. അങ്ങനെയുള്ളപ്പോ അഭി എന്തിനാണ് ഈ സ്വത്തുക്കൾ വിട്ടുകൊടുത്തത്? തന്റെ അച്ഛൻ തന്നെ ഏൽപ്പിച്ച കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും കുടുംബത്തെ ഒരുമിച്ച് കൊണ്ടുപോവുക, നല്ല രീതിയിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കുടുംബത്തെ നയിക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ളപ്പോ അഭിക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തെ ഒത്തൊരുമയോടുകൂടി കൊണ്ടുവരികയും അജയും നിരഞ്ജനയും പിണങ്ങി നിൽക്കുകയായിരുന്നു. അപ്പൊ അവരൊന്നിച്ചിട്ടില്ല. നിരഞ്ജന അജയ്ക്കൊപ്പം ജീവിക്കാമെന്നും പറഞ്ഞതായിട്ട് കാണിക്കുന്നില്ല. നിരഞ്ജന ഇനി അളകാപുരിയിലേക്ക് വരും എന്നേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ നിരഞ്ജനെ അളകാപുരിയിലേക്ക് കൊണ്ടുവരിക, വരാം, എന്നിട്ട് നിരഞ്ജനയും അജയും തമ്മിലുള്ള പ്രശ്നം സോൾവ് ചെയ്യാം, നിരഞ്ജനയും അഭിയെയും നിരഞ്ജനയും അജയും ഒന്നിച്ച് ജീവിക്കുന്നത് ആയിട്ട് കാണിക്കാം. അപർണയോടും അമലിന് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. ആ ദേഷ്യം കുറച്ച് കുറഞ്ഞത് കൊണ്ടാണ് അപർണയെ അമല് അവിടേക്ക് അളകാപുരിയിലേക്ക് വിളിച്ചുകൊണ്ട് വന്നത്. അപ്പോ ഈ അബിയുടെയും janakiyudeyumAbhiyudeyum പടിയിറക്കം വേണമെന്നുണ്ടെങ്കിൽ aparna കാരണമാണെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാവാം. അപ്പൊ അതൊന്നും മാറ്റാതെ അമലും aparna യെ ഒന്നിക്കുകയും അവരെ എല്ലാവരെയും കൂട്ടി ഇണക്കിക്കൊണ്ട് പൊന്നും ജാനകിയും അഭിയും ആ കുടുംബത്തിൽ ജീവിക്കുന്നതുമായിട്ട് കാണിക്കാമായിരുന്നു. ക്ലൈമാക്സിൽ പോലും നിരഞ്ജനയെ കൊണ്ടുവന്നിട്ടില്ല. aparna ജാനകിയെ സ്നേഹിക്കുന്ന സീന് എങ്കിലും കാണിക്കാമായിരുന്നു. എത്രയും നല്ലത്, എത്രയും നാള് നല്ല രീതിയിൽ പോയ ഒരു സീരിയല് ക്ലൈമാക്സ് തട്ടിക്കൂട്ടി മോശമാക്കി കളഞ്ഞു എന്നുള്ള അഭിപ്രായമാണ്. അമലിന്റെയും അപർണയുടെയും റൊമാൻസും അവരുടെ ഇനിയുള്ള ജീവിതവും കാണിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞ് ക്ലൈമാക്സ് മതിയായിരുന്നു. ഇനി ഇതിന്റെ രണ്ടാം ഭാഗം ഇറക്കുമോ എന്നുള്ള ഒരു ചോദ്യവും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. സാധാരണ അങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പോ ഇത് പല സീരിയലുകളും കുടുംബവിളക്കാണെന്നുണ്ടെങ്കിലും അങ്ങനെ പല സീരിയലുകളും സാന്ത്വനം രണ്ടാം ഭാഗം വന്നു, അങ്ങനെ പല സീരിയലുകളും സെക്കൻഡ് പാർട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോ ഈ janakiyudeyumAbhiyudeyumVeeduന്റെ കഥയ്ക്കും ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാകുമോ, അത് നല്ല രീതിയിൽ ഇനി കുറച്ചുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സെക്കൻഡ് പാർട്ട് വരുമോ എന്നുള്ള ഒരു ആശങ്ക പ്രകടിപ്പിക്കുന്നതുമുണ്ട്. പിന്നെ മറ്റൊരാൾ പറയുന്നത് ഊള ക്ലൈമാക്സ്, ലാസ്റ്റ് നന്മമരം ജാനകിയും അഭിയും നിർത്തിയത് എന്തുകൊണ്ടും നന്നായി, സീരിയൽ എടുക്കാൻ അറിയില്ലെങ്കിൽ ഇനി ഈ വഴി വരരുത് എന്ന് ഈ സീരിയൽ അണിയറ പ്രവർത്തകരെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു സീരിയലാണെന്നുണ്ടെങ്കിലും സിനിമയാണെന്നുണ്ടെങ്കിലും സ്കിറ്റ് ആണെങ്കിലും എന്തിന്റെയും ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ക്ലൈമാക്സ് ആണ്. ആ ക്ലൈമാക്സ് എങ്ങനെയാണോ വരുന്നത് അതായിരിക്കും ആ ഒരു എന്താണെങ്കിൽ പോലും അതിന്റെ ക്ലൈമാക്സ് ആണ് ആ ഒരു പരമ്പര വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന് നിശ്ചയിക്കുന്നത്. എന്നാൽ ഇതിന്റെ ക്ലൈമാക്സ് വളരെ മോശമായി പോയി എന്നും അതുകൊണ്ട് ഇത് എന്തുകൊണ്ടും നിർത്തിയത് നല്ലതാണ്, ഇനി സീരിയൽ എടുക്കാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പോകൂ എന്ന് ദേഷ്യം കൊണ്ട് പറയുന്ന പ്രേക്ഷകരും ഉണ്ട് കേട്ടോ. പിന്നെ നകുലനെ കാണിച്ചിട്ടില്ല. നകുലൻ നന്നായി തിരിച്ചുപോയി എന്ന് കാണിച്ചു, പക്ഷെ നകുലനെ കൊണ്ടുവരാമായിരുന്നു. നകുലൻ നന്നായി എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞു വരുന്ന സ്ഥിതിക്ക് നകുലൻ നന്നായി ഒരാളായിട്ട് വരികയും ജാനകിയോടും അഭിയോടും വന്ന് ക്ഷമ ചോദിക്കുന്ന ഒരാളായിട്ട് കാണിക്കാമായിരുന്നു. അതും സംഭവിച്ചിട്ടില്ല. പിന്നെ സേനൻ മരിച്ച അത് കൊലപാതകം നടത്തിയ ആളെ പിടിച്ചിട്ടുമില്ല. ലാസ്റ്റ് വേസ്റ്റാക്കി സീരിയൽ എന്നാണ് ഒരു പ്രേക്ഷകൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നകുലനെ കൊണ്ടുവരാമായിരുന്നു, അത് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ സേനൻ മരിച്ചു, അത് കൊലപാതകം നടത്തിയ ആളെ പിടിച്ചിട്ടില്ല. പിന്നെ അത് നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം സേനന്റേത് ആത്മഹത്യയാണ് എന്ന് തെളിഞ്ഞ കാര്യം തന്നെയാണ്. അഭിയെ പോലീസ് പിടിച്ച സമയത്ത് ഈ ഒരു കേസിന്റെ പിന്നാലെ പോയ സമയത്ത് അത് തെളിഞ്ഞതാണ്. സേനൻ നേരെ പോയതും പിന്നെ രാധാമണിയോട് സംസാരിച്ചതിന് ശേഷം നേരെ ഒരു കടയിൽ പോവുകയും ഒരു കയറ് മേടിക്കുകയും ഒക്കെ ചെയ്തത് തെളിഞ്ഞ കാര്യം തന്നെയാണ്. അപ്പൊ പിന്നെ ആ ഒരു പോസ്റ്റ്മോർട്ടത്തിൽ പോലും സേനന് നല്ല ഇടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ കെട്ടിത്തൂക്കിയതാണെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം സ്വയം ആത്മഹത്യ ചെയ്തതാണ് എന്ന് തന്നെ പോലീസ് പോസ്റ്റ്മോർട്ടത്തിലും പറയുന്നുണ്ട്. ഇടി എന്നൊക്കെ പറയുമ്പോൾ സേനനെ ആദ്യം എല്ലാവരും കൂടി ഇത് അമലും പിന്നെ സക്കീർ ഭായും കൂടി ചേർന്ന് നല്ല ഇടിച്ച് ചതച്ചായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ടല്ലേ പിന്നെ സേനൻ പോയി ആത്മഹത്യ ചെയ്തത്. അപ്പൊ അതിന്റെ ഇതാണ്, അല്ലാതെ സേനനെ ആരും കൊന്നതല്ല, സേനൻ ആത്മഹത്യ ചെയ്തതാണെന്ന് പരമ്പരയിൽ തന്നെ തെളിഞ്ഞ കാര്യം തന്നെയാണ്. പിന്നെ മറ്റൊരു ആരാധകൻ പറയുന്നത്, നല്ല സീരിയലായിരുന്നു, ലാസ്റ്റ് ബോറാക്കി, നിരഞ്ജനെ കാണിച്ചേ ഇല്ല, അഭിയും ജാനകിയും വീട് വിട്ടു പോകുകയും ചെയ്തു, വളരെ മോശമായി പോയി എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഏഷ്യാനെറ്റിനെ എതിരെയും നിരവധി വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഏഷ്യാനെറ്റ് കാരണമാണ് ഈ ഒരു പരമ്പര അവസാനിച്ചത് എന്നൊക്കെ അഭിപ്രായപ്പെടുന്ന പ്രേക്ഷകർ, ഏഷ്യാനെറ്റിനെ കുറ്റം പറയുന്ന പ്രേക്ഷകരുടെ കമന്റ്സ് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു സീരിയൽ ടൈം മാറ്റി നശിപ്പിച്ചു, ഏഷ്യാനെറ്റിന്റെ സ്ഥിരം പരിപാടിയാണ്, നല്ല രീതിയിലൊന്നും നിലനിർത്തില്ല, ഒരു നിലവാരമില്ലാത്തത് നിലനിർത്തുകയും ചെയ്യും എന്നാണ് ഒരു ആരാധകന്റെ കുറിപ്പ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, നല്ല രീതിയിൽ മുന്നോട്ട് പോകേണ്ട പല സീരിയലുകളും പെട്ടെന്ന് കൊണ്ട് ഒരു ഊള ക്ലൈമാക്സ് കൊടുത്ത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ക്ലൈമാക്സ് കൊടുത്ത് അത് നിർത്തിക്കുകയും എന്നിട്ട് പെട്ടെന്ന് നിർത്തേണ്ട സീരിയലൊക്കെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോകുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. ഏഷ്യാനെറ്റാണ് ഈ സീരിയൽ എത്ര പെട്ടെന്ന് തീർക്കാൻ കാരണം. എന്തുകൊണ്ടോ ഏഷ്യാനെറ്റിന് ഏഷ്യാനെറ്റ് എന്താന്ന് വെച്ചാൽ എന്താന്തോ ഏഷ്യാനെറ്റ് കാണിക്കുന്നത്. കാരണം നല്ല ഫ്യൂച്ചർ ഉള്ള ഒരു സീരിയലായിരുന്നു, അത് നശിപ്പിച്ച് കൊളമാക്കി കളഞ്ഞു എന്നാണ് പല പ്രേക്ഷകരും പറയുന്നത്. പിന്നെ ഏഷ്യാനെറ്റിലെ ഊള സീരിയലാണ് മൗനരാഗം, പത്തരമാറ്റ്, ഇവർക്കൊക്കെ നല്ല ടൈം കൊടുത്തു. janakiyudeyumAbhiyudeyumVeedu എന്ന് പറയുന്ന പരമ്പര നിർത്തിക്കുകയും ചെയ്തു. ഇനി എത്ര നല്ല നല്ല സീരിയൽ വന്നാലും ഏഷ്യാനെറ്റ് ഇത് തന്നെ ചെയ്യുമെന്നാണ് ചില പ്രേക്ഷകർ പറയുന്നത്. അതായത് മറ്റ് പല പല സീരിയലുകളും ഒരു എൻഡിങ് കൊടുത്ത് നിർത്തേണ്ട ഒരു സമയത്ത് അത് അങ്ങനെ കൊടുത്ത് നിർത്താതെ വലിച്ചു നീട്ടുകയും എന്നാൽ നല്ല രീതിയിൽ ഓടേണ്ടിയിരുന്ന janakiyudeyumAbhiyudeyumVeedu പെട്ടെന്ന് കൊണ്ട് ഊള ക്ലൈമാക്സ് കൊടുത്ത് നിർത്തുകയും പക്ഷെ അവർക്ക് നല്ലൊരു ടൈം സ്ലോട്ട് കൊടുക്കുകയും ചെയ്തിട്ടില്ല. അപ്പൊ അത് ഏഷ്യാനെറ്റിന്റെ ഒരു ഫോൾട്ട് തന്നെയാണ്. ഏഷ്യാനെറ്റ് കാണിച്ചത് വളരെ മോശമാണെന്നുള്ള രീതിയിൽ അഭിപ്രായപ്പെടുന്ന പ്രേക്ഷകരുമുണ്ട്. എന്തായാലും പ്രേക്ഷകരെ എല്ലാവരും ഒരുപോലെ ഒരേ സ്വരത്തിൽ പറയുന്നത് ഈ ക്ലൈമാക്സ് മോശമായി പോയി, ക്ലൈമാക്സ് കൊള്ളത്തില്ലായിരുന്നു, ഈ സീരിയല് നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്നതാണ്, പക്ഷെ എല്ലാം കൊണ്ടും കൊളമാക്കി കളഞ്ഞു, അതുകൊണ്ട് ഇനി ഇതിന്റെ സെക്കൻഡ് പാർട്ട് വന്നാൽ കൊള്ളാം എന്ന് അഭിപ്രായപ്പെടുന്ന പ്രേക്ഷകരുണ്ട്. എന്തായാലും ഇനി നമുക്ക് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക എന്നൊക്കെ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാണാം. എന്തായാലും ഇതിലൊരു മാറ്റം സംഭവിക്കുമോ, പ്രേക്ഷകരുടെ അഭിപ്രായം പോലെ തന്നെ സെക്കൻഡ് പാർട്ട് വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. നന്ദി.